ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണേ. എടാ, ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് lahari എന്ന് പറയുന്നത് എന്തൊക്കെയാ? കഞ്ചാവ്, ഹാഷിഷ്, പിന്നെ നാക്കിനടി വെക്കുന്ന സ്റ്റാമ്പ്, പിന്നെ അങ്ങനെ എന്തൊക്കെയോ അല്ലേ? അതൊക്കെ വലിച്ചാലാണ് ഇവർക്ക്, സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ, അതൊക്കെ വലിച്ചാലാണ് ഇവർക്ക് ഒരു കിക്ക് കിട്ടുന്നത്. എടാ, പക്ഷെ നമ്മുടെ പുറകോട്ടുള്ള കാലത്ത് ചിന്തിച്ചേടാ, അങ്ങനെയല്ല. നമ്മുടെ പുറകോട്ടുള്ള കാര്യം, നമ്മൾ പഠിക്കുന്ന സമയത്ത്, പഠിക്കുന്നതല്ല, നമ്മൾ സ്കൂളിൽ പോയ സമയത്ത് അല്ലേ? നമ്മൾ സ്കൂളിൽ പോയ സമയത്ത് ഒരു ഉച്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും നമുക്ക് ഹിന്ദിയുടെ പീരീഡ് കിട്ടുന്നത് അല്ലേ? ഹിന്ദിയുടെ പീരീഡ് അല്ലെങ്കിൽ ഇംഗ്ലീഷിന്റെ പീരീഡ്. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഈ ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ അല്ലേ? ചെറുപ്പത്തിൽ CBC കൊണ്ട് പഠിച്ച കാര്യം കൊണ്ടായിരിക്കാം. ഈ ടീച്ചർമാർ ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞ് ഈ പുസ്തകം അങ്ങോട്ട് തുറക്കാൻ പറയും. ഇത് തുറക്കാതിരിക്കുന്ന പുസ്തകമായിരിക്കും. ആ പുസ്തകം അങ്ങോട്ട് തുറന്നു കഴിയുമ്പോഴത്തേനുണ്ടല്ലോ അതിൽ നിന്നൊരു മണം വരും. ഓ, ആ കിക്ക്. ഇന്നത്തെ lahari ഒന്നും അല്ലടാ അതിന്റെ അടുത്ത്. ആ കിക്കിലുണ്ടല്ലോ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ഉറങ്ങിപ്പോവാ. ഇന്നത്തെ lahari വെച്ച് നോക്കുമ്പോ ആ ലഹരിയാണ് lahari അല്ലേ? ശരിയല്ലേ?